ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, ഇന്ന് രാവിലെ എപ്പിസോഡ് എടുത്തതായിരുന്നു, അതിൽ സൗണ്ട് റെക്കോർഡ് ആയില്ല. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ജസ്റ്റ് ഷോർട്ടായിട്ടാണ് കേട്ടോ പറയണത്. അങ്ങനെ നമ്മുടെ ശ്രുതി ആകെ വിഷമത്തിലിരിക്കുന്ന സമയത്ത് നമ്മുടെ അതേസമയം നമ്മുടെ അശ്വിൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ മനോരമയും അതുപോലെ തന്നെ മുത്തശ്ശിയും കൂടി വഴക്ക് പിടിക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെ വന്നാലും അഞ്ജലി അതുപോലെ തന്നെ ആകാശ് എന്തെങ്കിലും രണ്ടുപേരും എന്തൊക്കെ വന്നാലും ഹോസ്പിറ്റലിൽ പോകണം, എന്നിട്ട് അവർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. ശ്രുതിമോൾ നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുള്ളതാണ്. അവളെ പണിയല്ലെങ്കിൽ പോലും അവൾ അടുക്കളയിൽ കയറി നമുക്കുള്ള ഫുഡൊക്കെ വെച്ച് തന്നിട്ടുള്ളൊരു പെൺകുട്ടിയാണ്. അപ്പോൾ അവളെ വിഷമിപ്പിക്കരുത്, അവിടെ പോയിട്ട് ആവശ്യങ്ങളനുസരിച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് പറയാണ്. അഞ്ജലി മോളെ നീ അവർക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എടുക്കണം, അവർ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, വിഷമിച്ചിരിക്കുകയായിരിക്കും എന്നൊക്കെ പറയുമ്പോൾ അഞ്ജലി ശരിയെന്ന് പറയുന്നുണ്ട്. ഇതൊന്നും തന്നെ മനോരമയ്ക്ക് ഇഷ്ടപ്പെടുന്നേ ഇല്ല കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന നമ്മുടെ ശ്രുതിൻ്റെ അടുത്തേക്ക് നമ്മുടെ ആകാശും അതുപോലെ തന്നെ അച്ഛനെ കാണാനായിട്ട് ആകാശും അഞ്ജലിയും വരുന്നുണ്ട്. അങ്ങനെ അഞ്ജലിനെ കാണുന്ന ശ്രുതി കെട്ടിപ്പിടിച്ചിങ്ങനെ പൊട്ടിക്കരയുവാട്ടോ. ആ സമയത്ത് അഞ്ജലി പറയണ്ട, എന്താ ശ്രുതി ഇങ്ങനെ നീ കരയല്ലേ, നീയല്ലേ ഇവിടെ എല്ലാവർക്കും ധൈര്യം കൊടുക്കണ്ട, നോക്ക് നിങ്ങളെ ആയിട്ട് ശ്രുതിയുടെ അമ്മയടുത്ത് പറയണ്ട, സോറി ശ്രുതിയുടെ അമ്മേ, നിങ്ങളെ ആദ്യമായിട്ട് കാണാൻ പറ്റിയത് ഈ ഒരു അവസ്ഥയിലായത് എനിക്ക് വിഷമമുണ്ട്, ഒന്നും സംഭവിക്കില്ല, എല്ലാം റെഡിയാകും, ഞങ്ങൾക്കൊണ്ട് പറ്റുന്ന സഹായിക്കാൻ ഞങ്ങൾ ചെയ്യാൻ ചോദിക്കാൻ മടിക്കരുതെന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ആകാശ് പ്രീതിയുടെ കയ്യിൽ ഫുഡ് കൊടുക്കുകയാണ്. ഇത് നിങ്ങളെല്ലാവരും കഴിക്കണം, നിങ്ങളൊന്നും കഴിച്ചിട്ടില്ലെന്ന് അറിയാം, എല്ലാവരും ഫുഡ് കഴിക്കണം, അഞ്ജലി ചേച്ചി നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കിക്കൊണ്ടുവന്നതാണെന്ന് പറയുമ്പോൾ ശരി സർ എന്ന് പറഞ്ഞിട്ട് പ്രീതി അവിടെ ഫുഡ് വാങ്ങിച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം അഞ്ജലി ശ്രുതിക്ക് ധൈര്യമൊക്കെ കൊടുക്കുന്നുണ്ട്. മോൾ ശ്രുതി നീ ഇങ്ങനെ വിഷമിക്കല്ലേ, എല്ലാം ഓക്കെ ആവുന്നൊക്കെ പറയുകയാണ്. ഈ അഞ്ജലിയും ആകാശും വരുമ്പോൾ തന്നെ നമ്മുടെ ശ്യാം അവിടെ നിന്ന് ഓടി രക്ഷപ്പെടും കേട്ടോ. ഓ, എവിടെ തിരിഞ്ഞാലും ഇവരാണല്ലോ വരുന്നതെന്നൊക്കെ ആലോചിച്ചിട്ട് അവിടെ നിന്ന് ഓടി മാറി പോവാണ്. അതിനുശേഷം അഞ്ജലിയും അതുപോലെ തന്നെ ആകാശം അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ തന്നെയാണ് നമ്മുടെ ശ്രുതി ആകെ വിഷമിച്ച് തകർന്ന് അവിടെ ഒരു ഗണപതിയുടെ ചെറിയൊരു വിഗ്രഹമുണ്ട്, അവിടെ പോയിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് വയ്യ ഭഗവാനെ, എൻ്റെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല, എനിക്ക് അത്രയും മതിയായി, എൻ്റെ സ്വന്തം അച്ഛനമ്മേനെ എൻ്റെ ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്, പിന്നെ എനിക്ക് എൻ്റെ അതേപോലെ സ്നേഹം തന്ന അച്ഛനും അമ്മയാണ് ഇത്, അപ്പൊ അച്ഛൻ അതിലാർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു പിന്നെ ഞാൻ ജീവനോട് ഇരിക്കില്ല, അച്ഛനെന്തെങ്കിലും സംഭവിച്ചാൽ തീർച്ചയായിട്ടും എനിക്ക് ഞാൻ ജീവനോട് ഇരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ശ്രുതിക്ക് വല്ലാത്തൊരു മനസ്സിൽ എന്തോ ഒരു കുളിർമ പോലെ, ഒരു സന്തോഷം പോലെ, പെട്ടെന്നൊരു ഇത് ആരോ തന്നെ അന്വേഷിച്ച് ആരോ വന്ന പോലത്തെ ഒരു ഫീല്. അങ്ങനെ ശ്രുതി തിരിഞ്ഞു നോക്കുമ്പോൾ വേറെ ആരെങ്കിലും അവിടെ അശ്വിൻ നിൽക്കുവാണ്. അശ്വിനെ കാണുന്നത് ശ്രുതിക്ക് ആകെപ്പാടെ സന്തോഷവും സങ്കടവും ഒക്കെ വരുവാണ്. ഓടിപ്പോയിട്ട് അശ്വിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുക കേട്ടോ. അശ്വിനും എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറഞ്ഞിട്ട് അശ്വിനോട് പറയേണ്ടത്, സാർ ഞാൻ തകർന്നു പോയി സാർ, എനിക്ക് വിഷമം സഹിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടിക്കരയുക കേട്ടോ. അശ്വിനാണെങ്കിൽ ശ്രുതിനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഇവിടെയും വരെ എത്തിയിട്ട് അങ്ങോട്ട് കൈ ഇങ്ങനെ അപ്പൊ തന്നെ ശ്രുതിക്ക് ഇങ്ങനെ ഇത് വരും. ശ്രുതി അപ്പൊ തന്നെ അശ്വിനെ മാറ്റുകയാണ്, സോറി സാർ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നുണ്ട്. അശ്വിനാണെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്, കാരണം അവളോട് സമാധാനിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് തിരിച്ച് വീട്ടിൽ വന്ന അശ്വിൻ അതിനെക്കുറിച്ച് തന്നെ ആലോചിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ തൊട്ട് പുറകിൽ ലാവണ്യ വരുന്നുണ്ട്. എന്നിട്ട് കെട്ടിപ്പിടിക്കുക കേട്ടോ. ആ സമയത്ത് അശ്വിൻ ഇങ്ങനെ പറയുവാണ്, ഒന്നും സംഭവിക്കില്ല, ഞങ്ങളൊക്കെ ഇല്ലേ, എന്തിനുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ചു, ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. അല്ല നീ ഇതെന്തൊക്കെയാ ASR പറയണേന്ന് ചോദിക്കുകയാണ്. ആ നീയോ നീ എന്താ ഇവിടെ ചോദിക്കുമ്പോൾ, ആഹാ അപ്പൊ നീ എന്നോടല്ലേ സംസാരിച്ചത്, പിന്നെ ആരെക്കുറിച്ചാ നീ പറഞ്ഞത്, പേടിക്കണ്ട ഞാനുണ്ട് കൂടെ എന്നൊക്കെ, അത് ആരെക്കുറിച്ചാ പറഞ്ഞു ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല നീ പറയാണ്, ഞാൻ നീ ഇല്ലാണ്ട് എത്രത്തോളം മിസ് ചെയ്തെന്നറിയാവോ ASR എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് സംസാരിക്കുകയാണ്. പക്ഷെ അതൊന്നും തന്നെ അശ്വിനെ കേൾക്കാനൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. അശ്വിൻ മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, എന്നാലും ശ്രുതിയുടെ എനിക്ക് അങ്ങനൊന്നും പറയാനായിട്ട് പറ്റുന്നില്ലല്ലോ, എൻ്റെ മനസ്സിലുണ്ട് പക്ഷെ അത് പുറത്ത് വരുന്നില്ല എന്ന രീതിയിൽ അശ്വിനും ആകെ വിഷമമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ ഡോക്ടറാണെങ്കിൽ ഹോസ്പിറ്റൽ ബില്ല് ശ്രുതിയുടെ കൈ കൊടുക്കുമ്പോൾ അത് വല്ലാത്തൊരു അവർക്ക് താങ്ങാവുന്നതിൽ അപ്പുറമായിരുന്നു ആ ബില്ല്. ശ്രുതി ചോദിക്കുന്നു, ഡോക്ടർ ഈ ബില്ലടക്കാണ്ട് എനിക്ക് 2 ദിവസം സാവധാനം തരാവോ? അതിനെന്താ, ഞങ്ങൾ തരാലോ. പിന്നെ ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങളും ആ ASRന്റെ വീട്ടുകാരും തമ്മിൽ എന്താ ബന്ധം? അല്ല അശ്വിൻ സായിറാമിന്റെ നിങ്ങൾ അവരിവിടെ വന്നതൊക്കെ ഞാൻ കണ്ടായിരുന്നു. ഇവിടെ ഒരുപാട് സഹായം അശ്വിൻ സാർ ചെയ്യാറുണ്ട്, ഒരുപാട് രോഗികൾക്ക് താങ്ങും തണലും ആവാറുണ്ട്, അതുകൊണ്ടാ ചോദിച്ചത്. ഞാൻ ചോദിക്കുകയാണ്, ആ ഞാനവിടെ ജോലി ചെയ്യുവാണ് സാർ. ഓ അങ്ങനെയാണോ, സാരമില്ല, പൈസ അടക്കാൻ 2 ദിവസം ലേറ്റ് ആയാലും കുഴപ്പമില്ല, ഞാനിവിടെ ഹോസ്പിറ്റലിൽ പറഞ്ഞോളാന്ന് ഡോക്ടർ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളാണ് എപ്പിസോഡിൽ ഓവറോൾ കാണിച്ചത്. പ്രൊമോയിലെ ഭാഗങ്ങൾ മാത്രമേ കാണിച്ചുള്ളൂ, എക്സ്ട്രാ ശ്രുതിയുടെ അശ്വിൻ്റെ ഭാഗങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.